ഹായ് ഹലോ ഗായ്സ്, അനീസ് റോവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ട്രൈപോഡ്. അപ്പോൾ ഇന്നും നമ്മളൊരു പുതിയ പ്രോഡക്റ്റും കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകളായിട്ട് ഒരു ഹെഡ്ഫോണിൻ്റെ സെർച്ചിങ്ങിലായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ ഒരു പ്രോഡക്റ്റ് കണ്ടു. ഹെബ്രോണിക്സിൻ്റെ വയർലെസ് തണ്ടർ എന്ന് പറയുന്ന ഒരു ഹെഡ്ഫോണ് ഞാനിങ്ങനെ കണ്ടു. അത്യാവശ്യം എനിക്ക് അഫോർഡബിൾ ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തു. അപ്പോൾ പ്രോഡക്റ്റ് ഏതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഹെബ്രോണിക്സിൻ്റെ വയർലെസ് തണ്ടർ എന്ന് പറയുന്ന ഹെഡ്ഫോണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ അത്യാവശ്യം നന്നായിട്ടാണ് ആ പാക്കിംഗ് വന്നേക്കുന്നത്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഹെബ്രോണിക്സിൻ്റെ വയർലെസ് ഹെഡ്ഫോൺ. വയേർഡായിട്ട് യൂസ് ചെയ്യാം, വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാം, രണ്ടുമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് എൻ്റെ പവർ ബട്ടൺ വന്നേക്കുന്നത്. ഇവിടെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതിൻ്റെ വോളിയം അപ്പ് ബട്ടൺ, പിന്നെ മ്യൂസിക് പോസ് ബട്ടൺ എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. സ്പോഞ്ചും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്കിതിൻ്റെ നെക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റബിൾ ആണെല്ലാം, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടൈപ്പ് സി ചാർജറാണ് ഇതിന് വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ക്വാളിറ്റി തന്നെയാണ് വന്നേക്കുന്നത്. വയേർഡായിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നത്, അതായത് നമുക്ക് വയർ കണക്ട് ചെയ്ത് വയേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് മാറ്റി വെച്ചേക്കാം, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. 60 മണിക്കൂറാണ് ഇതിൻ്റെ പ്ലേ ടൈം വന്നേക്കുന്നത്. 60 മണിക്കൂർ നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ ചാർജിൽ 60 മണിക്കൂർ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. വോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഇതിനകത്ത് വോയിസ് ക്യാൻസലേഷൻ ഈ ഒരു പ്രോഡക്റ്റിനകത്ത് തന്നിരിക്കുന്നത്. വോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. ഗെയിമിംഗ് മോഡ്, ഗെയിമിൻ്റെ ഓരോ ചെറിയ ചെറിയ എലമെൻറ്റ് പോലും നമുക്ക് അപ്പോൾ തന്നെ എടുത്തറിയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. 820 രൂപയ്ക്ക് വർത്ത് പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ആക്സ് യൂസ് ചെയ്യാം. മൈക്രോ SD മെയിനായിട്ടുള്ള ഒരു പോയിന്റാണ്. മൈക്രോ SD ഉപയോഗിച്ചും നമുക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് പാട്ടോ ഒക്കെ നമുക്കിതിനകത്ത് കേൾക്കാൻ പറ്റും. മൈക്രോ SD ഉപയോഗിച്ചും നമുക്കിത് പ്രോഡക്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റീചാർജബിൾ ബാറ്ററിയാണ്. 40 mmൻ്റെ ഡ്രൈവ് വന്നിട്ടുണ്ട്. ഡ്യുവൽ പെയറിംഗ് ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൽ വന്നേക്കുന്നത്. ഇത് 4 കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക്, റെഡ്, ബ്ലൂ, പിന്നെ ഒരു ബ്രൗണ്. ഈ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ബ്രൗൺ കളറിലുള്ള പ്രോഡക്റ്റാണ്. ബ്രൗൺ കളറിൽ ഫ്ലിപ്കാർട്ടിൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ 820 രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ആവശ്യമുള്ളവർക്കത് പോയി നോക്കാം. അതുപോലെ തന്നെ ഇവരുടെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്, www.hebronix.com എന്ന് പറയുന്ന ഇവരുടെ പേജിൽ കയറി നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാൻ പറ്റും. ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും ഈ പ്രോഡക്റ്റ് എനിക്ക് നല്ല വർത്തായിട്ട് തോന്നി. അത്യാവശ്യം നമുക്കിങ്ങനെ ചെവിയിലൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴെല്ലാം നല്ല കംഫർട്ട് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നോയ്സ് ക്യാൻസലേഷനൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. ഇത് വെക്കാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഔട്ട്പുട്ട്, ഇത് വെച്ചുകൊണ്ടുള്ള ഔട്ട്പുട്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലായിരിക്കും. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ, മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.